ഓം ശാന്തി. ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. അവ്യക്ത ബാപ്ദാദ റിവൈസ് ഡേറ്റ് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി മൂന്ന്. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: ബ്രാഹ്മണ ജന്മത്തിൻ്റെ സ്മൃതികളിലൂടെ സമർത്ഥരായി സർവരെയും സമർത്ഥമാക്കൂ. ഇന്ന് അമൃതവേളയിൽ കുട്ടികളുടെ ഓർമ്മയുടെ വാക്കുകൾ, സ്നേഹത്തിൻ്റെ മുത്തുമാലകൾ ബാപ്ദാദയുടെ അടുക്കൽ എത്തിച്ചേർന്നിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ശക്തി ഓരോ കുട്ടികളെയും സഹജയോഗിയാക്കുന്നു. കുട്ടികളുടെ സ്നേഹത്തിൻ്റെ സാഗരത്തിൽ ബാപ്ദാദയും ലൗലീനമാണ്. ഞാൻ ആരാണ്? ഈ സ്മൃതി തന്നെയാണ് പുതിയ ജന്മം നൽകിയത്. ഇതുതന്നെയാണ് ആദ്യ പാഠവും. ദൃഷ്ടിയും സ്മൃതിയും പരിവർത്തനപ്പെടുത്തി ആത്മീയ സന്തോഷത്തിൻ്റെ തിളക്കം നയനങ്ങളിലും മുഖത്തും വന്നു വന്നു ചേരുന്നു. ദുർബല ആത്മാക്കളെ സമർത്ഥരാക്കുന്നതിൻ്റെ ഉത്സാഹം നന്നായിട്ടുണ്ട്. പരമാത്മാവിനെ ആപത്തിൻ്റെ സമയത്ത് ഓർമ്മിക്കുന്നു. ശിവരാത്രി നമ്മുടെ അച്ഛൻ്റെ ജന്മദിനമാണ്. അത് വെറുതെ ആഘോഷിച്ചാൽ പോരാ, അത്ഭുതം ചെയ്തു കാണിക്കണം. കർമ്മം ചെയ്തുകൊണ്ടും ആത്മബോധവും കർമ്മബോധവും രണ്ടും ഉണ്ടാവുന്നു. കർമ്മേന്ദ്രിയങ്ങൾ കർമ്മചാരിയാണ്. എന്നാൽ കർമ്മചാരികളിലൂടെ കർമ്മം ചെയ്യിക്കുന്ന ഞാൻ ചെയ്യിക്കുന്നയാളാണ്. ബ്രഹ്മാബാബ ആരംഭത്തിൽ അഭ്യാസം നൽകിയിരുന്നു. ഞാനും ആത്മാവാണ്, യശോദയും ആത്മാവാണ്. അന്തിമത്തിൽ താനേ ദേഹബോധം വെടിയാം എന്ന് ചിന്തിക്കരുത്. വളരെ കാലത്തെ അശരീരിയുടെ ദേഹത്തിൽ നിന്നും വേറിട്ട് ചെയ്യിക്കുന്നയാളിൻ്റെ സ്ഥിതിയുടെ അനുഭവം വേണം. എന്തുതന്നെയായാലും മുഴുവൻ ദിവസത്തിൽ സാക്ഷിസ്ഥിതിയുടെ, ചെയ്യിക്കുന്നയാളെന്ന സ്ഥിതിയുടെ, അശരീരി സ്ഥിതിയുടെ അനുഭവം വീണ്ടും വീണ്ടും ചെയ്യൂ. അപ്പോൾ അന്തിമഗതി മാലാഖയിൽ നിന്നും ദേവത നിശ്ചിതമാണ്. ബാപ് സമാനാകണമെങ്കിൽ ബാബ നിരാകാരനും മാലാഖയുമാണ്. മാലാഖ അർത്ഥം ദേഹത്തിൽ കഴിഞ്ഞുകൊണ്ട് ദേഹത്തിൽ നിന്നും വേറിട്ടത്. അപ്പോൾ ഇന്ന് സ്മൃതി ദിവസത്തിൽ ബാപ്ദാദ സമാനതയിൽ സമീപം വരൂ, സമീപം വരൂ, സമീപം വരൂ എന്ന വരദാനം നൽകുകയാണ്. തൻ്റെ മനസ്സിൻ്റെ തോണിയെ ഈ പരിധിയുള്ള തീരങ്ങളിൽ നിന്നും മുക്തമാക്കൂ. ബാപ്ദാദ കുട്ടികളുടെ ധൈര്യത്തിന്മേൽ സന്തോഷിക്കുന്നു. മുന്നേ മുന്നോട്ട് മുന്നോട്ടേക്ക് സദാ മുക്തമായിരിക്കുന്നതിനു വേണ്ടി സഹനശക്തിയുടെ കവചം അണിഞ്ഞു വയ്ക്കുക. അപ്പോൾ എത്ര തന്നെ ആര് നിങ്ങൾക്കെതിരെ പ്രയത്നിച്ചാലും പക്ഷേ താങ്കൾ സദാ സുരക്ഷിതം ആയിരിക്കും.
വരദാനം: സർവസംബന്ധങ്ങളിലൂടെയും ഒരു ബാബയെ തന്റെ കൂട്ടുകാരനാക്കുന്ന സഹജ പുരുഷാർത്ഥിയായി ഭവിക്കൂ. സ്വയം ബാബ സർവസംബന്ധങ്ങളുടെയും കൂട്ട് നിറവേറ്റുന്നതിന്റെ ഓഫർ നൽകുന്നു. സമയത്തിനനുസരിച്ചുള്ള സംബന്ധം വെച്ച് ബാബയുടെ കൂടെ കഴിയൂ. ബാബയെ കൂട്ടുകാരനാക്കൂ. എവിടെയാണോ സദാ കൂട്ടും കൂട്ടുകാരനുമുള്ളത് അവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. എപ്പോഴെങ്കിലും സ്വയം ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ ആ സമയത്ത് ബാബയുടെ ബിന്ദു രൂപത്തെ ഓർമ്മിക്കാതിരിക്കൂ. പ്രാപ്തികളുടെ ലിസ്റ്റ് മുന്നിൽ കൊണ്ടുവരൂ. ഭിന്ന ഭിന്ന സമയത്തെ രമണീക അനുഭവത്തിന്റെ കഥകൾ സ്മൃതിയിൽ കൊണ്ടുവരൂ. സർവസംബന്ധങ്ങളുടെയും രസം അനുഭവം ചെയ്യൂ. എങ്കിൽ പരിശ്രമം സമാപ്തമാകും, സഹജ പുരുഷാർത്ഥിയായി മാറും. സ്ലോഗൻ: ബഹുരൂപിയായി മായയുടെ ബഹുരൂപങ്ങളെ തിരിച്ചറിയൂ എങ്കിൽ മാസ്റ്റർ മായാപതിയാകുന്നു. ഓം ശാന്തി.